ഹലോ മുത്തേ, ഞാൻ റഫീഖാണ്. I am welder എന്ന യൂട്യൂബ് ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. മുത്തേ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത V-board പാർട്ടീഷൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രെയിം വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതേ അതിൻ്റെ ഗ്രൈൻഡിങ്ങും കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് സൂപ്പർ എപ്പോക്സി പ്രൈമറാണ്. ഒന്നുകൂടി വെൽഡ് ചെയ്ത ഭാഗത്തും എല്ലാം നല്ലപോലെ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വെൽഡ് ചെയ്ത ഭാഗത്തൊക്കെ നല്ലപോലെ തന്നെ ടച്ച് ചെയ്യണം. അത് പ്രത്യേകം നോക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ തുരുമ്പ് വരും. നമ്മുടെ GA പൈപ്പല്ല, GP ആണ്. അത് കഴിഞ്ഞാൽ നമുക്ക് V-board setting തുടങ്ങാം. ഇതാണ് ഒരു 6x4 V ബോർഡാണ്. ഹൈറ്റ് ഏതാണ്ട് 6x4 കഷ്ടിയേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ V-board set ചെയ്യുന്നത്. ഓരോ ഫുൾ ഷീറ്റ് വരുന്നിടത്ത് നമ്മൾ പ്രത്യേകം പ്രത്യേകം വെക്കുന്നുണ്ട്. ജനൽ വരുന്നിടത്ത് പ്രത്യേകം നമ്മൾ അത് മാറ്റി എന്തായാലും വെക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഫുൾ ഷീറ്റ് വരുന്നതെല്ലാം ആദ്യം നമ്മൾ സെറ്റ് ചെയ്ത് വിടും. അത് കഴിഞ്ഞ് കട്ടിങ് പീസൊക്കെ വരുന്നിടത്ത് പ്രത്യേകം ആ ഒരു പീസെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ V-board cutting അറിയാമല്ലോ, അതിൻ്റെ പൊടി അപാരം തന്നെയാണ്. അത് പ്രത്യേകം മാസ്കൊക്കെ വെച്ച് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ V-board setting എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ജനൽ ഫ്രെയിമിൻ്റെ വർക്കാണ് നമുക്ക് പിന്നെ തുടങ്ങേണ്ടത്. ഈ V ബോർഡിൻ്റെ സ്ക്രൂ അടി എന്ന് പറയുമ്പോൾ രണ്ടാം നിലയായത് കാരണം ഒരു ചെറിയ റിസ്ക്കാണ്. പ്രത്യേകം തട്ടയിൽ നിന്നും ലാഡറിൽ നിന്നൊക്കെയാണ്. സേഫ്റ്റി നോക്കുക, നമ്മുടെ സേഫ്റ്റി നോക്കിയേ നമ്മുടെ വർക്ക് ചെയ്യാവൂ. അത് പ്രത്യേകം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു അതിൻ്റെ കാര്യം. ഇപ്പം ഈ സെറ്റിംഗ് എന്നൊക്കെ പറയുന്നതും അത്ര വലിയ സേഫ്റ്റി അല്ല, അൺസേഫ്റ്റിയാണ്. പിന്നെ ഒരാളെ നമ്മൾ താഴെ നിർത്തി പ്രത്യേകം പിടിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് പ്രത്യേകം സ്ക്രൂ അടിയൊക്കെ. നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 8 mm വി ബോർഡാണ്. 8x4 ഷീറ്റും ഉണ്ട്, അതേപോലെ 6x4 ഷീറ്റും ഉണ്ട്. 1.5 സ്ക്വയറാണ് നമ്മൾ ഫ്രെയിം വർക്കൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അത് വെച്ച് തന്നെയാണ് നമ്മൾ ഇതിന് പ്രത്യേകമായിട്ട് ഡോറ് പണിഞ്ഞിരിക്കുന്നതും 1.5 സ്ക്വയർ വെച്ച് തന്നെ ചെയ്തിട്ട് 8 mm V board തന്നെയാണ് അതിലും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡോർ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. വി ബോർഡിൻ്റെ എല്ലാവർക്കും നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് ജനലിൻ്റെ അഴിയാണ്. അത് 5/8 പൈപ്പാണ്. ഒരു 3 ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ 5/8 പൈപ്പ് വെർട്ടിക്കൽ കൊടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിലും അതേപോലെ തന്നെ നമ്മുടെ പൈപ്പ് വരുന്നുണ്ട്. സാധാരണ V-board വെച്ചൊക്കെ നമ്മൾ ഈ റൂം പാർട്ടീഷനൊക്കെ ചെയ്യുമ്പോൾ വുഡ് തന്നെ വെക്കാറുണ്ട്. വുഡിൻ്റെ ജനൽ തന്നെ വെച്ചിട്ട് അതിൻ്റെ ജനൽപ്പാളിയെല്ലാം സെറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഇതെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ റേറ്റ് കുറക്കാനായിട്ടുള്ള രീതിയിലാണ് ഇത് വെച്ച് തന്നെ ഫ്രെയിം അടിച്ചിട്ട് 5/8 പൈപ്പ് നമ്മൾ വെർട്ടിക്കൽ കൊടുക്കുന്നത്.
ഇതേ അങ്ങനെ നമ്മുടെ ജനലിൻ്റെ 3 ജനലുണ്ട്, 2 പാളിയുടെ ജനലാണ്. അങ്ങനെ ജനലിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. 5/8-ൻ്റെ വെർട്ടിക്കൽ പീസെല്ലാം വെച്ച് കഴിഞ്ഞ് പിന്നെ അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ഇതിൻ്റെ ജനൽപ്പാളിയൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്. സാധാരണ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ 1.75 പൈപ്പ് വെച്ച് ഫ്രെയിം കൂട്ടി അതിനകത്ത് 5/8 ഓടിച്ച് ക്രിസ്റ്റൽ ഷീറ്റ് വെച്ചുള്ള വർക്കാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. ഇപ്പോൾ നമ്മൾ അതിനൊരു ടെംപ്ലേറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു 3 ജനലിന് വേണ്ടി നമുക്ക് 6 ഫ്രെയിം അടിക്കണം. അത് കാരണം നമ്മളൊരു ടെംപ്ലേറ്റ് അതിൻ്റെ ഔട്ടർ ടു ഔട്ടർ ഉള്ള രീതിയിൽ ഇന്നറിലിട്ട് പണിയാനായിട്ട് നമ്മളൊരു ഫ്രെയിം അടിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തിട്ടാകുമ്പോൾ കറക്റ്റ് അളവിന് നമുക്കിത് കിട്ടുകയും ചെയ്യും. അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. സാധാരണ അല്ലെങ്കിൽ നമുക്ക് ഒരു ഫ്രെയിം അടിച്ചിട്ട് അതിൻ്റെ മുകളിലിട്ട് മുകളിലിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതാകുമ്പോൾ ഇച്ചിരി കൂടി എളുപ്പമാണ്. കാര്യം ഇതിനകത്തിട്ട് കറക്റ്റ് അളവ് ഒരിത്തിരി പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുകയില്ല. കറക്റ്റ് തിക്കായിട്ട് തന്നെ നമുക്ക് പണിതെടുക്കാൻ പറ്റും. എല്ലാം കറക്റ്റ് അളവായിരിക്കും എന്തായാലും ചെയ്യുമ്പോൾ. രണ്ട് ഇതിനകത്ത് വെച്ച് തന്നെ നമ്മൾ സൈഡെല്ലാം നല്ലപോലെ വെൽഡ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഊരിയെടുത്ത് നമുക്കതിൻ്റെ ഫ്രെയിം വർക്ക് പെട്ടെന്ന് നമുക്ക് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് മാറ്റാം. ഇനി അടുത്ത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ 5/8-ൻ്റെ പൈപ്പാണ്. ഈ 5/8-ൻ്റെ പൈപ്പ് നമ്മൾ ഓടിക്കുന്നത് പോളികാർബൺ ക്രിസ്റ്റൽ ഷീറ്റിന് വേണ്ടി, സപ്പോർട്ടിന് വേണ്ടിയാണ്. അതിൻ്റെ ഉള്ളിലാണ്, ഫ്രെയിമിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ക്രിസ്റ്റൽ ഷീറ്റ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഗ്ലാസ് വർക്ക് പോലെ തന്നെ ഫീൽ ചെയ്യും അത്. ഈ ഫ്രെയിം വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇത് ജനൽ ഉറപ്പിക്കാനായിട്ട് നമ്മൾ ലോ ഇഞ്ചസാണ് യൂസ് ചെയ്യുന്നത്. ആ 4 ഇഞ്ചിൻ്റെ സ്റ്റീലിൻ്റെ ഇഞ്ചസാണ് നമ്മളിതിൽ യൂസ് ചെയ്ത് ഫ്രെയിമിൽ തന്നെ നമ്മൾ ആദ്യം അതെല്ലാം 4 ഇഞ്ച് 4 ഇഞ്ച് ഒരു മാർക്ക് ചെയ്തിട്ട് അപ്പോൾ കറക്റ്റ് ലെവലിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. സ്ക്രൂ ചെയ്ത് വെക്കും. നമുക്ക് ലോറി ഇഞ്ചസൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് സ്റ്റീലിൻ്റെ ഇഞ്ചസ് വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. സ്ക്രൂ ചെയ്ത് വെക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അഴിക്കുകയും ചെയ്യാം. പിന്നെ ഈ വീഡിയോ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. തിരിച്ചും അതേപോലെയൊക്കെ തന്നെ സപ്പോർട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് ഇതേ ക്രിസ്റ്റൽ ഷീറ്റ് അടിച്ച് ഇതാണ് നമ്മൾ 4 mm പോളികാർബണേറ്റ് ക്രിസ്റ്റൽ ഷീറ്റാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇതിനകത്ത് വെച്ച് തന്നെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ജനലിലോട്ട് നമ്മൾ ആ ഫ്രെയിമെല്ലാം സെറ്റ് ചെയ്ത്, പിന്നെ മറ്റുള്ള ജനലിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കല്ലെറിഞ്ഞാൽ പൊട്ടത്തില്ല, ഗ്ലാസ് അല്ല. പക്ഷേ ലോങ്ങിൽ നോക്കിയാൽ കറക്റ്റ് ഗ്ലാസ് പോലെ തന്നെ ഫീൽ ചെയ്യും.
ദേ എങ്ങനെയുണ്ട് മൊത്തം അടിപൊളിയല്ലേ? അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കാര്യം എല്ലാം പഠിച്ചവരായിട്ട് ആരുമില്ല. എത്ര വർഷമായാലും എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആയാലും ഓരോ ദിവസവും നമ്മൾ ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് കാരണം എന്ത് അതിൽ തെറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അറിയാലോ, നമ്മൾ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുണ്ടെങ്കിലും നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുന്ന ആദ്യമായിട്ടാണ്. അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അത് ക്ഷമിച്ച് സഹകരിക്കുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.